ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം അതിൻ്റെ ഏഴാം വാക്യം. നിൻ്റെ വശത്ത് ആയിരം പേരും നിൻ്റെ വലതുവശത്ത് പതിനായിരം പേരും വീഴും, എങ്കിലും അത് നിന്നോട് അടുത്തു വരികയില്ല. നമുക്കറിയാം, തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം അത്യുന്നതൻ്റെ സംരക്ഷണം എന്ന സങ്കീർത്തന എന്ന തലക്കെട്ടിലൂടെ അറിയപ്പെടുന്നത്. ദൈവത്തിൻ്റെ സംരക്ഷണം എങ്ങനെയാണ് ഒരാൾക്ക് കിട്ടുന്നതെന്ന് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് മലയാള മനോരമ പത്രത്തിൽ വന്ദ്യനായ ടി ജെ ജോഷുവ അച്ഛൻ എഴുതിയ ഇന്നത്തെ ചിന്താവിഷയം പങ്ക്തിയിലെ ഒരു സംഭവം ഓർക്കുന്നു. അമേരിക്കൻ നാവികസേനയിലെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു ഇരുപത്തിയൊന്നുകാരനായ വില്യം ഡിവേഴ്സ്. അദ്ദേഹം ഒരു ദൈവ നിഷേധിയും ഒരു നിരീശ്വരവാദിയും ഒരു ആജ്ഞേയവാദിയുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള മറ്റ് നാവിക ഉദ്യോഗസ്ഥരും അദ്ദേഹത്തിൻ്റെ യൂണിറ്റിൻ്റെ ചാപ്ലൈനുമൊക്കെ പല പ്രാവശ്യം അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട് ഈ ദൈവത്തിലേക്ക് തിരിയാനും ദൈവവിശ്വാസത്തിലേക്ക് വരുവാനുമൊക്കെ. അങ്ങനെ ദൈവവിശ്വാസത്തിലേക്ക് വരുമ്പോൾ പ്രത്യേകിച്ച് യുദ്ധമുഖത്തൊക്കെ പോകുമ്പോൾ നമുക്ക് വലിയ ആശ്വാസവും ആ പ്രത്യാശയൊക്കെയാണെന്ന് ഇദ്ദേഹത്തോട് പല പ്രാവശ്യം പറഞ്ഞിട്ടും അതൊന്നും ഇദ്ദേഹം ചെവി കൊടുക്കത്തേയില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ രണ്ടാം ലോകമഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. അമേരിക്കൻ സേനയും ജപ്പാൻ പടയും തമ്മിൽ രൂക്ഷമായ പോരാട്ടമാണ്. ആ ഒരു പോരാട്ടത്തിൽ ഇദ്ദേഹത്തിൻ്റെ യൂണിറ്റിൻ്റെ കുറേ ആൾക്കാർ ജപ്പാൻ പടയുടെ ആക്രമണത്തിനിരയായി. ആ കുറേ പേര് മരിച്ചു, കുറച്ച് ഏറെ പേര് പരിക്കേറ്റിട്ടുണ്ട്. ആ പരിക്കേറ്റവരുടെ കൂട്ടത്തിൽ ഈ യൂണിറ്റ് ചാപ്ലൈനും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പരിക്കേറ്റവരെ താൽക്കാലികമായി ഉണ്ടാക്കിയ ആ മെഡിക്കൽ ഷെഡിലേക്ക് കൊണ്ടുപോകാനുള്ള നിയോഗം കിട്ടിയത് ആ നിയോഗിക്കപ്പെട്ട ആൾക്കാരിൽ ഈ വില്യം ഡിവേഴ്സും ഉണ്ടായിരുന്നു. അവരെ ആ താൽക്കാലിക മെഡിക്കൽ ഷെഡിലേക്ക് കൊണ്ടുപോയി അവിടെ എത്തിച്ചിട്ട് തിരിച്ച് വാർഫീൽഡിലേക്ക് പോകാനായിട്ട് ഇറങ്ങുമ്പം ഈ യൂണിറ്റ് ചാപ്ലൈൻ ഈ ഡിവേഴ്സിനെ വിളിച്ചു. പ്രിയപ്പെട്ട ഡിവേഴ്സെ, ഇങ്ങോട്ട് വാ, ഒരു ഉപകാരം നീ ചെയ്യണം. നീ ഇതൊരു ബൈബിളാണ്. ഈ ബൈബിള് എനിക്കറിയാം നീ ദൈവവിശ്വാസിയല്ല, നീ വായിക്കത്തുമില്ല. എന്നാൽ ആർക്കെങ്കിലും പ്രയോജനപ്പെട്ടോട്ടെ, നീ യുദ്ധമുഖത്ത് പോകുമ്പോൾ ആർക്കെങ്കിലും ആവശ്യമുള്ളവർക്ക് ഇത് കൊടുക്കണം, അവരിത് വായിച്ച് ആശ്വാസം കണ്ടെത്തട്ടെ, നീ ഇത് ഈ ഒരു ഉപകാരം ചെയ്യണമെന്ന് പറഞ്ഞു. മരണാസന്നനായി കിടക്കുന്ന ഒരാളുടെ അന്ത്യ ആഗ്രഹമെന്ന നിലയിൽ അദ്ദേഹം അത് വാ വാങ്ങിച്ചു. അദ്ദേഹം പോക്കറ്റിലിട്ടു. അത് തുകൽ ബൈൻഡ് കൊണ്ടുള്ള ചെറിയൊരു നല്ലൊരു കട്ടിയുള്ള ഒരു വേദപുസ്തകമാണ്. അത് അദ്ദേഹം പോക്കറ്റിലിട്ട് പോയി. ആ യുദ്ധമുഖത്തേക്ക് പോയി ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും ജപ്പാൻ പടയുടെ ആ ആക്രമണത്തിന് ഇവരുടെ ആ ആ ആ ടീം ഇരയായി. ഇരയായി കഴിഞ്ഞ് എന്ത് സംഭവിക്കുമെന്നറിയുന്നില്ല. അവർ വെടിയുണ്ട ചീറിപ്പായി വരുന്ന പോലെ ഒരു ഫീലിങ്. ഇദ്ദേഹത്തിൻ്റെ നെഞ്ചത്തും വെടിയുണ്ട ഏറ്റതായിട്ടറിയാം. ഇയാൾ താഴെ വീണു. അപ്പോൾ താഴെ വീണ് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് ബോധം വന്നു. ബോധം വന്നപ്പം നെഞ്ചിനകത്തൊരു വേദനയുണ്ട്, അസ്വാസ്ഥ്യമുണ്ട്. അദ്ദേഹം നെഞ്ചിനിങ്ങനെ തപ്പി നോക്കുമ്പം രക്തമൊന്നും വരുന്നില്ല. അദ്ദേഹം ചാടി എഴുന്നേറ്റ്, അല്പം അസ്വസ്ഥതയൊക്കെ ചാടി എഴുന്നേറ്റു. ചുറ്റും നോക്കിയപ്പോൾ കൂടെയുള്ള ആ ആൾക്കാരൊക്കെ മരിച്ചു കിടക്കുകയാണ്. ഇദ്ദേഹം നോക്കുമ്പോൾ ഇത് ആ വെടിയുണ്ട വന്ന് ആ തറച്ച് ഇരിക്കുന്നത് ആ പോക്കറ്റിൽ, ഇടത്തെ പോക്കറ്റിലുള്ള ആ വേദപുസ്തകത്തിലാണ്. വേദപുസ്തകത്തിൻ്റെ ആ വെടിയുണ്ട തുളച്ച പകുതി, വേദപുസ്തകത്തിൻ്റെ പകുതി വരെ കയറിയിരിപ്പുണ്ട്. അദ്ദേഹം പെട്ടെന്ന് തന്നെ ആ വേദപുസ്തകം എടുത്ത് നോക്കി. ആ വെടിയുണ്ട ആ വേദപുസ്തകത്തിൽ തുളച്ച് കയറി അതിൻ്റെ ഒരു പകുതി ഭാഗത്ത് വന്ന് മുട്ടിയിരിക്കുകയാണ്. ആ ഭാഗമെടുത്ത് വായിക്കുമ്പോൾ ആ ഭാഗം മുട്ടിയിരിക്കുന്ന ഭാഗം ഈ വാക്യത്തിലാണ് വന്ന് മുട്ടിയിരിക്കുന്നത്. തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനത്തിൻ്റെ ആറും ഏഴും വാക്യത്തിലായിരുന്നു. ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും ഉച്ചയ്ക്ക് നശിക്കുന്ന സംഹാരത്തെ നിനക്ക് പേടിപ്പാനില്ല. നിൻ്റെ വശത്ത് ആയിരം പേരും നിൻ്റെ വലത്തുവശത്ത് പതിനായിരം പേരും വീഴും, എങ്കിലും അത് നിന്നോട് അടുത്ത് വരികയില്ല. ഈ വാക്യങ്ങളുടെ ആ ഭാഗത്ത് വന്നാണ് തുറന്നു നോക്കുമ്പോൾ ഈ വേദപുസ്തകം ഈ ആ ബൈ ആ വെടിയുണ്ട തുളച്ച് കയറി പകുതി ആ ഭാഗത്ത് വന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. ഇദ്ദേഹം പിന്നീട് അത് അതിനെപ്പറ്റി ഒരുപാട് ചിന്തിച്ചു. അദ്ദേഹം ചിന്തിക്കുകയാണ്, ഈ വേദപുസ്തകം ആണ് അദ്ദേഹത്തെ മരണത്തിൽ നിന്ന് രക്ഷിച്ചത്. രണ്ടാമത് ആ വെടിയുണ്ടയെ തടഞ്ഞു നിർത്തിയത് ഈ വേദപുസ്തകമാണ്. അതും ആ തടഞ്ഞു വന്ന് നിൽക്കുന്ന ഇടം ആ വാക്യത്തിൽ ശ്രദ്ധിക്കുമ്പം അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ അതേപോലെ തന്നെ നിൻ്റെ വശത്ത് ആയിരം പേരും പതിനായിരം പേരും വീഴും, എങ്കിലും എന്നോട് അടുത്ത് വരികയില്ല എന്ന് പറയുന്ന, ഒരു മഹാമാരി എന്നെ ബാധിക്കുകയില്ല എന്ന് പറയുന്ന അതേ തൻ്റെ ജീവിതത്തെ രക്ഷപ്പെടുത്തിയ അതേ വാചകം നിൽക്കുകയാണ്. ഇയാൾ ഒരുപാട് ചിന്തിപ്പിച്ചു. അദ്ദേഹം പിന്നീട് ദൈവത്തിലേക്ക് തിരിഞ്ഞെന്നാണ് ടി ജി ജോഷുവ എഴുതിയിരിക്കുന്നത്. ഇതൊരു സംഭവമായിട്ടാണ് ടി ജി ജോഷുവ പറഞ്ഞിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ ഉള്ള സംഭവങ്ങൾ, ഈ ദൈവം വചനത്തെ നമ്മൾ നിസ്സാരമായിട്ട് കരുതുമ്പോഴൊക്കെ നമ്മൾ ഒരുപക്ഷെ ഇങ്ങനെ ചോദ്യം വരാം, ഒരു ഒരു വെടിയുണ്ടയ്ക്ക് ഈ വേദപുസ്തകത്തിന് തടഞ്ഞു നിർത്താൻ പറ്റുമോ? നമ്മൾ ഇതൊരു പേപ്പറായിരിക്കാം, അല്ലെങ്കിൽ ഒരു ബൈൻഡ് കവറായിരിക്കാം, എന്തുമായിക്കോട്ടെ, അവിടെ ദൈവത്തിന് അസാധ്യമായിട്ടുള്ള ഒന്നുമില്ലെന്ന് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇത് ദൈവവചനമാണ്, ദൈവവചനമെന്ന് ദൈവമാണ്, അത് തടഞ്ഞു നിർത്തും. ചില സംഭവങ്ങളിലൊക്കെ ചില മനുഷ്യരെയൊക്കെ ദൈവത്തിലേക്ക് തിരിപ്പിക്കുവാൻ ഇങ്ങനെയുള്ള അത്ഭുതകരമായ അപൂർവമായ ചില അസാധാരണമായ ചില കാര്യങ്ങൾ സംഭവിക്കാറുണ്ട്. അപ്പം ദൈവത്തിൻ്റേക്ക് തിരിക്കുവാൻ ഇതൊരു നിയോഗമാണ്. അദ്ദേഹം ആ ചാപ്ലൈന് ഇദ്ദേഹത്തെ വിളിച്ച വേദപുസ്തകം ഏൽപ്പിക്കുവാനും പോകുന്ന വേളയിൽ ഇങ്ങനെ ഇരിക്കുവാനും ഇങ്ങനെ സംഭവിക്കുവാനും ഒക്കെ കാരണം ഒരു ദൈവത്തിൻ്റെ ഇടപെടലായി കരുതാം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് ദൈവത്തിൽ ആശ്രയിക്കാം. നമ്മളെ സംരക്ഷിക്കുന്ന ഒരു ദൈവമാണെന്ന ബോധ്യം നമുക്ക് വൈകട്ടെ. ഇതുപോലെയുള്ള പല വെടിയുണ്ടകളായി നമ്മുടെ ചീറിപ്പായി വരുന്ന പല മഹാമാരികളാകാം, അല്ലെങ്കിൽ രോഗങ്ങളാകാം, ഇതിനൊക്കെ തടഞ്ഞു നിർത്തുവാൻ കഴിവുള്ള ഒരു ദൈവം നമുക്കുണ്ടെന്നുള്ള ബോധ്യത്തോടെ ദൈവത്തിൽ പ്രത്യാശ വെച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാം. അതുപോലെ തന്നെ ഈ വില്യം ഡിവേഴ്സിൻ്റെ സുഹൃത്തുക്കളും അല്ലെങ്കിൽ ഈ ചാപ്ലൈനും ഒക്കെ ചെയ്ത പോലെ മറ്റുള്ളവരെ ദൈവത്തിലേക്ക് തിരിപ്പിക്കുവാൻ നമുക്ക് കഴിയണം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.